ഇന്ന് പാലിന്റെ പകരം ഏതോ ഒരു വെള്ളാണ് കിട്ടിയത്. കളറ് പാലിന്റെ അതേമാതിരി തന്നെ. കുടിച്ചോക്ക്.
നോക്കട്ടെ. കള്ള് പോഷകാഹാരം അതന്നെ.
അമ്മ, ഞാൻ പോവാണേ.
ഉറക്കെ നീ മുതൽ ഈ ബോട്ടിൽ കൊണ്ടുവരണം കേട്ടാ.
എന്താ?
ഏ, ഈ ബോട്ടിൽ.
ടാറ്റാ.
ബൈ.
ഇളം കള്ള് വേണ്ട രീതിയിൽ കൊടുത്താൽ പോഷക സമൃദ്ധമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. കള്ള് നമ്മുടെ നാടിന്റെ സ്വന്തം മദ്യമാണ്. അതിന്റെ സാധ്യതകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിക്കണം. വികസനത്തിന്റെ സ്വാദ് എല്ലാവരിലും എത്തണമെന്നും അതാണ് ഹാപ്പിനെസ് എന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
ഇളം കള്ള് നല്ല രീതിയിൽ കൊടുത്താൽ അത് ഏറ്റവും പോഷക സമൃദ്ധമായ ഒന്നായിരിക്കും. അപ്പൊ അതിന്റെ മറ്റു ചില ന്യായങ്ങൾ പറഞ്ഞു. ആ ന്യായങ്ങളൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. നയത്തിൽ അതെല്ലാം പറയേണ്ട കാര്യമില്ല. നയം നടപ്പാക്കുമ്പോൾ അതിലെന്തെല്ലാം കരുതലുകൾ വേണം, എന്തെല്ലാം നടപടികൾ വേണമെന്ന് ആലോചിക്കണം. അപ്പൊ നമ്മുടെ നാടിന്റെ മാറ്റത്തിനുതകുന്ന കാര്യങ്ങളാണിതൊക്കെ. ഓരോ നാടിനും ആ നാടിൻ്റെതായ സ്വന്തം ചില മദ്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മുടെ ഇവിടുത്തെ കള്ള്.